അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസ് അടിസ്ഥാന ശാസ്ത്രത്തിലെ ഊർജ്ജസ്രോതസ്സുകൾ എന്ന് പറയുന്ന ആറാമത്തെ ചാപ്റ്ററാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഊർജ്ജസ്രോതസ്സുകൾ അല്ലേ? അവിടെ നിങ്ങൾ ചിത്രം കണ്ടില്ലേ? നിങ്ങളും ഇത്തരം കളികളിൽ ഏർപ്പെടാറില്ലേ? തുടർച്ചയായി കളികളിൽ ഏർപ്പെടുമ്പോൾ ക്ഷീണം അനുഭവപ്പെടാറില്ലേ? ക്ഷീണം അനുഭവപ്പെടാൻ എന്താവും കാരണം? കളിക്കുമ്പോൾ നാം വിവിധ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടല്ലോ. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് ഊർജം, അതായത് എനർജി എന്ന് പറയുന്നത്. ഊർജത്തെ നമുക്ക് കാണാൻ കഴിയില്ല. വിവിധ പ്രവർത്തനങ്ങളിലൂടെ അത് പ്രകടമാകുന്നു. ചൂട്, പ്രകാശം തുടങ്ങിയവ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഊർജ രൂപങ്ങളാണ്. നിങ്ങളുടെ വീട്ടിൽ ഊർജം ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ ഏതെല്ലാമാണ്? ഒന്നവിടെ തന്നിട്ടുണ്ട്, പാചകം ചെയ്യാൻ. പിന്നെന്തൊക്കെയാണ്? മോട്ടോർ പ്രവർത്തിക്കാൻ, ഇസ്തിരി ഇടാൻ, വസ്ത്രം അലക്കാൻ, ലൈറ്റ് പ്രകാശിപ്പിക്കാൻ, ഫാൻ കറക്കാൻ അല്ലേ? ഇതും കൂടാതെ വേറെ ഒരുപാട് സന്ദർഭങ്ങൾ നിങ്ങൾ വീട്ടിൽ നിരീക്ഷിച്ചാൽ ഇനിയും എഴുതാൻ സാധിക്കും. ഇനി പാചകം ചെയ്യാനുള്ള ഊർജം എന്തിൽ നിന്നെല്ലാമാണ് ലഭിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? പാചകം ചെയ്യാനുള്ള ഊർജം എന്തിൽ നിന്നെല്ലാമാണ് ലഭിക്കുന്നത്? എന്താണ് ചിത്രം നോക്കൂ, ഇന്ധനങ്ങൾ അല്ലേ, ഫ്യൂവൽസ്. ചിത്രം നിരീക്ഷിക്കൂ അല്ലേ? വിറകടുപ്പ് ഉണ്ട്. പിന്നെ ഏതാ ഏതാണ് വരുന്നത് അല്ലേ? ചിത്രം കണ്ടില്ലേ? വിറകിൻ്റെ അടുപ്പിൻ്റെ ചിത്രം കണ്ടില്ലേ നിങ്ങൾ? ഫസ്റ്റത്തെ ചിത്രം. രണ്ടാമത്തത് രണ്ട് ചിത്രങ്ങൾ ഉണ്ട് അല്ലേ? ഏതൊക്കെയാണത്? മണ്ണെണ്ണ അടുപ്പ്, ഗ്യാസ് അടുപ്പ് അല്ലേ? ഏതൊക്കെ തരം അടുപ്പുകളാണ് വീടുകളിൽ ഉപയോഗിക്കുന്നത്? നിങ്ങളുടെ വീട്ടിൽ ഇവയിൽ ഏതെല്ലാം തരമാണുള്ളത്? ആഹാരം പാകം ചെയ്യുന്നതിനാണല്ലോ അടുപ്പ് ഉപയോഗിക്കുന്നത്. ചൂടിൽ നിന്നും ഊർജം ലഭിക്കുമ്പോഴാണ് ആഹാര പദാർത്ഥങ്ങൾ വേവുന്നത്. ചിത്രത്തിൽ കണ്ട അടുപ്പുകളിൽ താപം ലഭിക്കുന്നതെങ്ങനെയാണ്? ഓരോ തരം അടുപ്പിലും കത്തുന്ന വസ്തു എന്താണ്? താപം ലഭിക്കുന്നതിനും മറ്റേതെങ്കിലും വസ്തുക്കൾ ഇതുപോലെ ഉപയോഗിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്താണ്? കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ അല്ലേ? കത്തുമ്പോൾ താപം പുറത്തേക്ക് വിടുന്ന വസ്തുക്കളെയാണ് ഇന്ധനങ്ങൾ എന്ന് വിളിക്കുന്നത്. വിറക്, മണ്ണെണ്ണ, L P G, petrol, diesel, കൽക്കരി തുടങ്ങിയ ധാരാളം വസ്തുക്കൾ ഇന്ധനങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കത്താൻ സഹായിക്കുന്നതെന്ത്? അടുപ്പിൽ വിറക് എപ്പോഴും നന്നായി കത്താറുണ്ടോ? ഇല്ല അല്ലേ? വിറകടുപ്പ് നന്നായി കത്താൻ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്? കുഴൽ ഉപയോഗിച്ച് ഊതിക്കൊടുക്കും. പിന്നെന്തെല്ലാം ചെയ്യും?
കുറച്ച് മാത്രം വിറക് വെച്ച് കത്തിക്കുക, വിറക് ചെറിയ കഷ്ണങ്ങളാക്കി അടുക്കി വെച്ചിട്ട് കത്തിക്കുക, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യും അല്ലേ? വിറകടുപ്പ് നന്നായിട്ട് കത്താൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലേ? കുഴലുപയോഗിച്ച് ഊതുക, കുറച്ച് മാത്രം വിറക് വെച്ച് കത്തിക്കുക, വിറക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അടുക്കി വെ വെക്കി കത്തിക്കുക, ഇതൊക്കെ അടുപ്പ് പെട്ടെന്ന് നന്നായിട്ട് കത്താൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. കുഴലുപയോഗിച്ച് ഊതുന്നത് എന്തിനാണ് അല്ലേ? തീ എന്താണ് പെട്ടെന്ന് കത്താൻ വേണ്ടിയിട്ട് അല്ലേ? കത്താൻ വായു ആവശ്യമുണ്ടോ? ഒരു പരീക്ഷണം ചെയ്തു നോക്കൂ. ഒരേ വലിപ്പമുള്ള രണ്ട് മെഴുകുതിരികൾ എടുക്കുക, രണ്ടും കത്തിച്ച് വെക്കുക. ഗ്യാസ് കൊണ്ട് ഗ്ലാസ് കൊണ്ട് ഒരു മെഴുകുതിരി മൂടുക. രണ്ട് മെഴുകുതിരികളും നിരീക്ഷിക്കുക. അവയ്ക്ക് എന്ത് സംഭവിച്ചു അല്ലേ? ചിത്രത്തിൽ കാണാം. ഈ പരീക്ഷണങ്ങളിൽ നിന്ന് നിങ്ങൾ എത്തിച്ചേരുന്ന നിമ നിഗമനം എന്താണ്? ആ തീ കത്താൻ അല്ലെങ്കിൽ കത്താൻ എന്താണ്? വായു ആവശ്യമാണ്. പരീക്ഷ പരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കൂട്ടുകാർ ചെയ്യില്ലേ? നിങ്ങൾ പരീക്ഷണത്തിനെടുത്ത സാധനങ്ങൾ, സാമഗ്രികൾ എന്താണ് ചെയ്തത്, എന്താണ് നിരീക്ഷിച്ചത്, എന്താണ് അവസാനം നിഗമനത്തിലെത്തിയത് എന്നെല്ലാം എഴുതുക. അടുപ്പ് ഉപയോഗിക്കുമ്പോൾ അടുപ്പിൻ്റെ ചിത്രം നിരീക്ഷിച്ചല്ലോ. കത്തുമ്പോൾ ഉണ്ടാകുന്ന താപോർജം മുഴുവൻ ഉപയോഗി ഉപയോഗപ്പെടുത്താനാവുന്നുണ്ടോ? താപനഷ്ടം കുറക്കാൻ എന്തെല്ലാം ചെയ്യാം? പാത്രത്തിനും അടുപ്പിനും ഇടയ്ക്ക് വിറക് കുറവാക്കണം. വായുസഞ്ചാരം ഉറപ്പാക്കുക. വിറക് കുത്തി നിറക്കാതെ അടുക്കി വെക്കുക. വിറക് ചെറിയ കഷ്ണങ്ങളാക്കി ഉപയോഗിക്കുക. ഇതെല്ലാം ചെയ്താൽ താപനഷ്ടം കുറയാ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും അല്ലേ? താപനഷ്ടം കുറക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഇനി ഇന്ധനങ്ങളുടെ മറ്റ് ഉപയോഗങ്ങൾ. ബസ്, ലോറി, മണ്ണുമാന്തി യന്ത്രം തുടങ്ങിയ വലിയ വാഹനങ്ങളിൽ പൊതുവെ ഡീസലാണ് ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ കാർ, ഓട്ടോറിക്ഷ തുടങ്ങിയ ചെറിയ വാഹനങ്ങളിൽ പെട്രോളും ഡീസലും ഗ്യാസും ഉപയോഗിക്കുന്നുണ്ട്. ഫാക്ടറികളിൽ കൽക്കരി, ഗ്യാസ്, നാഫ്ത തുടങ്ങിയവ ഉപയോഗിക്കുന്നു. വിമാനങ്ങളിൽ ജെറ്റ് ഫ്യൂവലാണ് ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. മറ്റെന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നത്? ചർച്ച ചെയ്യൂ. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ, വീട്ടാവശ്യങ്ങൾക്ക്, വ്യാവസായിക ആവശ്യങ്ങൾക്ക്, കൃഷി ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഉറവിടമെന്ത്? പെട്രോൾ, ഡീസൽ തുടങ്ങിയവ പെട്രോൾ പമ്പിലെത്തുന്നത് എങ്ങനെയാണെന്ന് അന്വേഷിച്ചറിയൂ. ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കുന്ന ക്രൂഡ് ഓയിൽ സംസ്കരിച്ചാണ് ഇവ ഉണ്ടാക്കുന്നത്. ക്രൂഡ് ഓയിൽ എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്നറിയാമോ? ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിൽ അകപ്പെട്ടു പോയ ജൈവവസ്തുക്കളിൽ നിന്നാണ് കൽക്കരി, ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം എന്നിവയുണ്ടാകുന്നത്. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളായ പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ എന്നിവയ്ക്കും പാചകത്തിന് ഉപയോഗിക്കുന്ന എൽ പി ജിയും ക്രൂഡ് ഓയിൽ ശുദ്ധീകരിക്കുമ്പോൾ ലഭിക്കുന്ന ചില ഉൽപ്പന്നങ്ങളാണ്.
ഇവിടെ നോക്കൂ, എണ്ണക്കിണർ, എണ്ണ ശുദ്ധീകരണശാല ചിത്രങ്ങൾ കണ്ടില്ലേ? പെട്രോൾ പമ്പ് ചിത്രങ്ങൾ കണ്ടില്ലേ നിങ്ങൾ? ഡീസൽ, വൈദ്യുതി എന്നിവ പ്രചാരത്തിലാകുന്നതിന് മുമ്പ് തീവണ്ടി, കപ്പൽ തുടങ്ങിയവ ഓടിക്കാനും വ്യവസായശാലകൾ പ്രവർത്തിപ്പിക്കാനും കൽക്കരിയാണ് ഇന്ധനമായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ താപവൈദ്യുത നിലയങ്ങളിലാണ് കൽക്കരി പ്രധാനമായും ഉപയോഗിക്കുന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെട്ടത്. ഇവ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കും. ഇവയെ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജസ്രോതസ്സുകൾ, അതായത് നോൺ റിന്യൂവബിൾ എനർജി സോഴ്സ് എന്ന് പറയുന്നു, അല്ലേ? ഇവിടെ ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഫോസിൽ ഇന്ധനങ്ങൾ പ്രകൃതിവാതകം, ക്രൂഡ് ഓയിൽ, കൽക്കരി. ഫോസിൽ ഇന്ധനങ്ങളെ മൂന്നായിട്ട് തിരിച്ചതാണ് പ്രകൃതിവാതകം, ക്രൂഡ് ഓയിൽ, കൽക്കരി. അതിൽ ക്രൂഡ് ഓയിൽ തന്നെ അഞ്ച് തരമുണ്ട്. ഏതൊക്കെയാണ്? Petrol, diesel, L P G, മണ്ണെണ്ണ, നാഫ്ത, അല്ലേ? ഇനി ഇന്ധനങ്ങളുടെ വ്യത്യസ്ത രൂപങ്ങൾ. പലതരം ഇന്ധനങ്ങളെ പറ്റി മനസ്സിലാക്കിയില്ലേ? അവയിൽ ചിലതാണ് വിറക്, മണ്ണെണ്ണ, diesel, petrol, jet fuel, naphtha, കൽക്കരി, എൽ പി ജി തുടങ്ങിയവ. ഇതുകൂടാതെ മറ്റ് ഇന്ധനങ്ങളും കണ്ടെത്തി അവ ഏതെല്ലാം അവസ്ഥയിലാണെന്നതിനനുസരിച്ച് കൂട്ടങ്ങളാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഖരം, ദ്രാവകം, വാതകം, അല്ലേ? ഇവിടെ ഖരം എന്നുള്ളതിന് കല്ലിൻ്റെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. ദ്രാവകം എന്നുള്ളത് എന്താണ്? വെള്ളത്തിൻ്റെ തുള്ളിയുടെ ചിത്രം. വാതകം എന്നുള്ളത് ബലൂണിൻ്റെ, അല്ലേ? അപ്പോൾ ഖരത്തിൻ്റെയും ദ്രാവക ദ്രാവകത്തിൻ്റെയും വാതകത്തിൻ്റെയും ആ രൂപം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി അത് നമുക്ക് എഴുതാം. ഖരത്തിൽ വരുന്നത് കൽക്കരി, വിറകാണ്. ദ്രാവകത്തിൽ വരുന്നത് naphtha, petrol, diesel, jet fuel, മണ്ണെണ്ണ. വാതകത്തിൽ വരുന്നത് ബയോഗ്യാസ്, എൽ പി ജി ആണ്. ഇനി താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കാൻ പറയുന്നുണ്ട്. കാലക്രമത്തിൽ തീവണ്ടിയുടെ ഇന്ധന ഉപയോഗത്തിൽ വന്ന മാറ്റം നോക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പഴയ കാലത്തെ തീവണ്ടി, പിന്നെ വന്നിട്ടുള്ള മാറ്റം, ഇപ്പോഴത്തെ മാറ്റം, അങ്ങനെ മൂന്ന് ചിത്രങ്ങളാണ് നിങ്ങൾക്കവിടെ തന്നിട്ടുള്ളത്. അതാണ് കാലക്രമത്തിൽ തീവണ്ടിയുടെ ഇന്ധനത്തിൻ്റെ ഉപയോഗത്തിൽ വന്ന മാറ്റം നോക്കാൻ പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ തീവണ്ടി എങ്ങനെയായിരുന്നു? കൽക്കരി തീവണ്ടിയായിരുന്നു. പിന്നെ ഡീസൽ തീവണ്ടിയായി, പിന്നെന്താണ്? വൈദ്യുത തീവണ്ടിയായി. അങ്ങനെയുള്ള മാറ്റങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന തീവണ്ടികളാണ് ഇപ്പോൾ കൂടുതലുള്ളത്. ഇന്ധനങ്ങൾക്ക് പകരം ഉപയോഗിക്കാവുന്ന ഒരു ഊർജ്ജ രൂപമാണ് വൈദ്യുതി. വൈദ്യുതി ഇല്ലാത്ത ജീവിതം നമുക്കിന്ന് സങ്കല്പിക്കാൻ പോലും ആവില്ലല്ലോ. എങ്ങനെയായിരിക്കും വൈദ്യുതി ഉണ്ടാക്കുന്നത്? വൈദ്യുതി ഉൽപ്പാക്കു ഉൽപ്പാദിപ്പിക്കുന്നതിന് വിവിധ രീതികളുണ്ട്. ഒന്നാമത്തത് ജലവൈദ്യുതി, ഹൈഡ്രോ ഇലക്ട്രോസിറ്റി. ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു ജലചക്രത്തിൻ്റെ മാതൃക നിർമ്മിച്ച് പരീക്ഷണം ചെയ്തു നോക്കൂ. ഉപകരണത്തിൻ്റെ നിർമ്മാണക്കുറിപ്പ് ശാസ്ത്ര പുസ്തക പുസ്തകത്തിൽ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്.
നിർമ്മാണക്കുറിപ്പിൽ എന്തെല്ലാം വേണം? ഉപകരണത്തിൻ്റെ പേര് വേണം, നിർമ്മാണ ലക്ഷ്യം വേണം, ആവശ്യമായ സാമഗ്രികൾ വേണം, രേഖാചിത്രം വേണം, നിർമ്മാണ ഘട്ടങ്ങൾ വേണം അല്ലേ? എങ്ങനെയാണ് ജലചക്രം കറങ്ങിയത്? വെള്ളം വീഴുന്നതിൻ്റെ ശക്തി കറക്ക കറക്കി കറക്കത്തിനെ സ്വാധീനിക്കുന്നുണ്ടോ? ഉണ്ട് അല്ലേ? വെള്ളം നിറച്ച കുപ്പിയുടെ ഉയരം മാറ്റിയാൽ കറക്കത്തിൻ്റെ വേഗതയിൽ മാറ്റം വരുമോ? ആ ഒരു പരീക്ഷണം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ കിട്ടും അല്ലേ? ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? ഒരു ഡാമിൻ്റെ ചിത്രം തന്നിട്ടുണ്ട്. എന്താണ്? കെട്ടി നിർത്തിയ ജലത്തിൻ്റെ ഊർജം ഉപയോഗപ്പെടുത്തിയാണ് ജലവൈദ്യുതി ഉപയോ ഉപ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനുവേണ്ടി വെള്ളത്തെ അണക്കെട്ടുകളിൽ തടഞ്ഞു നിർത്തുന്നു. ഇത് ആവശ്യാനുസരണം താഴേക്ക് പതിപ്പിച്ച് വലിയ ടർബൈനുകൾ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഇനി കാറ്റിൽ നിന്നും വൈദ്യുതി എങ്ങനെയാണ്? ഓലപ്പമ്പരം, കാറ്റാടിപ്പാടത്തിൻ്റെയൊക്കെ ചിത്രം കണ്ടില്ലേ നിങ്ങൾ? കടലാസ് അല്ലെങ്കിൽ ഓല ഉപയോഗിച്ച് ഒരു പങ്ക നിർമ്മിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കിയ പങ്കയുമായി പുറത്തേക്ക് ഇറങ്ങി നിൽക്കൂ. പങ്ക കറങ്ങുന്നുണ്ടോ? എപ്പോഴാണ് പങ്ക നന്നായി കറങ്ങുന്നത് അല്ലേ? കാറ്റ് വരുമ്പോഴായിരിക്കും. കാറ്റിന് വസ്തുക്കളെ ചലിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഈ കഴിവ് ഉപയോഗപ്പെടുത്തി നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. ഇതിനുള്ള ഉപകരണമാണ് കാറ്റാടി യന്ത്രം അഥവാ വിൻഡ് മിൽ. വിൻഡ് മില്ലിൻ്റെ പങ്കകൾ കറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയ ടർബൈൻ കറങ്ങുന്നു. ഈ ഊർജം ഉപയോഗിച്ച് ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. കേരളത്തിൽ രാമക്കൽമേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി എന്നിവിടങ്ങളിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനങ്ങളുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇവിടെ കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ചത്? ആ കാറ്റ് കൂടുതൽ ലഭിക്കുന്ന സ്ഥലങ്ങളായിരിക്കും അല്ലേ? മനുഷ്യൻ പണ്ട് മുതൽക്കേ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഊർജ രൂപമാണ് കാറ്റ്. സമുദ്രങ്ങളിലൂടെയും നദികളിലൂടെയും യാത്രയ്ക്ക് കാറ്റിൻ്റെ ശക്തി ഉപയോഗിച്ചിരുന്നു. കൊടുങ്കാറ്റിന് വളരെയധികം ഊർജം ഉള്ളതിനാൽ ഇവ കടുത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. ഇന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പിലൂടെ ഇത്തരം കാറ്റുകളുടെ സാധ്യത മുൻകൂട്ടി അറിയാനാവും. മുന്നറിയിപ്പുകൾക്കനുസരിച്ച് മുൻകരുതലുകൾ എടുത്താൽ അപകടവും നാശനഷ്ടങ്ങളും കുറയ്ക്കാനാവും. ഇനി സൂര്യപ്രകാശത്തിൽ നിന്ന് ഊർജം. പുറത്ത് സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് ഒരു സ്റ്റീൽ പാത്രം വെക്കുക. കുറച്ച് കഴിഞ്ഞതിന് ശേഷം പാത്രം തൊട്ടു നോക്കൂ. എന്താണ് അനുഭവപ്പെട്ടത്? നല്ല ചൂടുണ്ടായിരിക്കും അല്ലേ? കാരണം എന്ത്? ആ സൂര്യപ്രകാശം തട്ടിയിട്ടാണ്. പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചാലോ? ആ അതിങ്ങനെ തിളക്കും അല്ലേ? ഏതെല്ലാം രീതിയിലാണ് സൂര്യപ്രകാശത്തിലെ ഊർജം ഉപയോഗപ്പെടുത്തുന്നത്? ഒന്ന് തന്നിട്ടുണ്ട്, വസ്തുക്കൾ ഉണക്കുന്നതിന്, വെള്ളം ചൂടാക്കാൻ, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ അല്ലേ? സൗരോർജത്തിലെ സൗരോർജത്തിലെ താപം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് സോളാർ കുക്കറുകളും സോളാർ വാട്ടർ ഹീറ്ററുകളും. സോളാർ കുക്കറിൻ്റെയും സോളാർ വാട്ടർ ഹീറ്ററിൻ്റെയും ചിത്രം കണ്ടില്ലേ നിങ്ങൾ? താഴെ കാണുന്ന ചിത്രങ്ങളിലെ ഉപകരണങ്ങളെ തിരിച്ചറിയൂ.
എന്തൊക്കെയാണ്? ഫസ്റ്റത്തത് സോളാർ കാൽക്കുലേറ്ററാണ്, രണ്ടാമത്തത് സോളാർ പാനലാണ്, മൂന്നാമത്തത് സോളാർ ലൈറ്റാണ് അല്ലേ? അത് മനസ്സിലായില്ലേ? അടുത്തത് നോക്കാം. ഇവയ്ക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? സൂര്യനിൽ നിന്നാണ് അല്ലേ? ഇവയിലുള്ള സൗരോർജ പാനലുകൾ സൂര്യപ്രകാശത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു. സൗരോർജ പാനലിലൂടെ സൗരോർജ സെല്ലിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. എങ്ങനെയാണ്? സൗരോർജ പാനലിലുള്ള സൗരോർജ സെല്ലിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. വീടുകളിലും സ്ഥാപനങ്ങളിലും സൂര്യപ്രകാശത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനങ്ങൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വൈദ്യുത വാഹനങ്ങൾ. പച്ച നിറത്തിലുള്ള നമ്പർ പ്ലേറ്റോട് കൂടിയ വാഹനങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? പരിപാലിക്കാനുള്ള ചിലവ് കുറവാണ്, മലിനീകരണം കുറവാണ്, ശബ്ദം കുറവാണ്. ഇതെല്ലാമാണ് ആ ഒരു വൈദ്യുത വാഹനത്തിൻ്റെ പ്രത്യേകതകൾ. സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയവ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകുന്നവയല്ല. ഇവ പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ, അതായത് റിനേ റിന്യൂവബിൾ എനർജി സോഴ്സ് എന്ന് അറിയപ്പെടുന്നു. ഈ ഊർജ്ജ സ്രോതസ്സുകൾ വായുമലിനീകരണം ഉണ്ടാക്കുന്നില്ല. ഇനി കൊച്ചിൻ എയർപോർട്ട്. പൂർണ്ണമായും സൗരോർജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചിയിലേത്. ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും ആവശ്യമുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് സൗരോർജ പാനലുകൾ ഉപയോഗിച്ചാണ്. ബയോഗ്യാസ്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ജൈവ മാലിന്യങ്ങളിൽ നിന്ന് ഇന്ധനമുണ്ടാക്കാം. ഇങ്ങനെയുണ്ടാകുന്ന വാതക ഇന്ധനമാണ് ബയോഗ്യാസ്. നമ്മുടെ സ്കൂളിലും വീട്ടിലും ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണ്? ഒരു ബയോഗ്യാസ് പ്ലാന്റിൻ്റെ പ്രവർത്തന രീതി കണ്ടു മനസ്സിലാക്കൂ. ഊർജോൽപാദനത്തിനുള്ള വ്യത്യസ്ത വഴികൾ നാം പരിചയപ്പെട്ടല്ലോ. ഇതുകൊണ്ട് മാത്രം നമ്മുടെ ഊർജാവശ്യങ്ങൾ പരിഹരിക്കപ്പെടുമോ? ഇല്ല. താഴെ നൽകിയിരിക്കുന്ന മാർഗങ്ങളും ഊർജോൽപാദനത്തിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഡീസൽ, കൽക്കരി താപനിലയങ്ങൾ, തിരമാലയിൽ നിന്നുള്ള ഊർജം, ഭൂതാപോർജം, അണുശക്തി അല്ലേ? ഇനി അടുത്തത് ചൂടാറാപ്പെട്ടിയാണ്. ഇന്ധന ഉപഭോഗം കുറയ്ക്കാനുള്ള ഒരു മാർഗം ഊർജനഷ്ടം തടയലാണ്. ഭക്ഷണത്തിൻ്റെ ചൂട് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും പാതി വെന്ത ഭക്ഷണം പൂർണ്ണമായി വെന്തു കിട്ടാനും ഉപയോഗിക്കുന്ന വളരെ ലളിതമായ ഒരു ഉപകരണമാണ് ചൂടാറാപ്പെട്ടി. ചൂട് പുറത്തു പോകാതെ തടഞ്ഞു നിർത്തിയാണ് ഇവിടെ ഊർജം ലാഭിക്കുന്നത്. ഇതുപോലെ ഊർജനഷ്ടം തടയുന്ന മറ്റെന്തെല്ലാം ഉപകരണം വീടുകളിൽ ഉപയോഗിക്കുന്നുണ്ട്? കണ്ടെത്തി എഴുതൂ അല്ലേ? ഫ്ലാസ്ക് ഉണ്ട് അല്ലേ? ഭാവിയുടെ ഇന്ധനങ്ങൾ. ഫോസിൽ ഇന്ധനങ്ങളുടെ വിവിധ ഉപയോഗങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇവയുടെ പരിമിതികൾ എന്തെല്ലാമാണ്? ഒന്നവിടെ തന്നിട്ടുണ്ട്. ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകുന്നു.
മലിനീകരണം കൂടുതലാണ്. ഈ പരി പരിമിതികൾ ഇല്ലാത്ത ഊർജ്ജ സ്രോതസ്സുകളാണല്ലോ സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയവ. എന്നാൽ എല്ലായിടത്തും എക്കാലത്തും ഒരേപോലെ സൂര്യപ്രകാശം ലഭിക്കാറുണ്ടോ? ഇല്ല. കാറ്റിൻ്റെ വേഗത ഒരുപോലെയാണോ? അല്ല. തിരമാലയുടെ കാര്യത്തിലോ? തിരമാലയുടെ ശക്തി പല രാജ്യങ്ങളിലും പല രൂപത്തിലാണ്, അല്ലേ? ഇവയിൽ നിന്ന് എപ്പോഴും ഒരേ അളവിൽ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. ഈ പരിമിതികൾ മറികടക്കുന്ന പുതിയ ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ശാസ്ത്രലോകം. ഹൈഡ്രജൻ, ജൈവ ഡീസൽ എന്നിവ ഇത്തരത്തിൽ പ്രതീക്ഷ നൽകുന്ന ഇന്ധനങ്ങളാണ്. വിലയിരുത്താം. താഴെ പറയുന്നവ അനുയോജ്യമായ രീതിയിൽ തരംതിരിക്കുക. എന്ത് അടിസ്ഥാനത്തിലാണ് തരംതിരിച്ചതെന്നും എഴുതുക. പെട്രോള്, കൽക്കരി, സൗരോർജം, കാറ്റിൽ നിന്നുള്ള വൈദ്യുതി, ജലവൈദ്യുതി, ഡീസൽ. ഇവിടെ നമുക്ക് പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളെന്നും പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളെന്നും തരംതിരിക്കാം. അതിൽ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ പെട്രോൾ, ഡീസൽ, കൽക്കരിയാണ്. പുതുക്കാൻ കഴിയുന്നവ സൗരോർജ്ജം, ജലവൈദ്യുതി, കാറ്റിൽ നിന്നുള്ള വൈദ്യുതിയാണ്. ഇനി അടുത്ത പ്രവർത്തനം എന്താണ്? ക്രൂഡ് ഓയിൽ സംസ്കരിക്കുമ്പോൾ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളെ ചേർത്ത് ആശയപടം പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതെല്ലാമാണ്? ക്രൂഡ് ഓയിൽ, പെട്രോള്, ബിറ്റുമിൻ, കൽക്കരി, naphtha, L P G, diesel, paraffin, jet fuel, അല്ലേ? ക്രൂഡ് ഓയിൽ നിന്ന് പെട്രോള്, ബിറ്റുമിൻ, കൽക്കരി, naphtha, L P G, diesel, paraffin, jet fuel, അല്ലേ? നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളാണ് നമ്മുടെ വിജയം. ഇനി അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. ഇപ്പോഴും ആളുകൾ വിറകടുപ്പ് ഉപയോഗിക്കുന്നുണ്ടല്ലോ. വിറകടുപ്പിൻ്റെ കാര്യക്ഷമത കൂട്ടുന്നതിന് എന്തെല്ലാം ചെയ്യാം? നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എഴുതൂ. എന്തൊക്കെയാണ്? നന്നായി ഉണങ്ങിയ വിറകുകൾ എടുക്കുക, വിറകുകൾ ചെറിയ കഷ്ണങ്ങളാക്കി കത്തിക്കുക, പാത്രവും അടുപ്പും തമ്മിലുള്ള അകലം കുറയ്ക്കണം, വായുസഞ്ചാരം ഉറപ്പാക്കണം, വിറകുകൾ കുത്തി നിറയ്ക്കരുത്. ഇനി ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് രണ്ട് തുടർ പ്രവർത്തനങ്ങൾ തന്നിട്ടുണ്ട്. നിങ്ങളുടെ അയൽപ്പക്കത്തുള്ള അഞ്ച് വീടുകളിൽ പാചകത്തിന് ഏതെല്ലാം തരം ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നും ഇന്ധന ഉപഭോഗം കുറയ്ക്കാൻ എന്തെങ്കിലും മാർഗം ഉപയോഗിക്കുന്നുണ്ടോ എന്നും സർവേ നടത്തി വിവരം ശേഖരിച്ച് ക്ലാസ് തലത്തിൽ അവതരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വീട്ടു നമ്പർ, ഉടമയുടെ പേരെന്ന് പറഞ്ഞിട്ട് കോളം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളുടെ ഉപയോഗം കുറക്കുന്നതിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്നതിന് സഹായകമാകുന്ന ഒരു സ്കിറ്റ് കൂട്ടുകാരുമായി ചേർന്ന് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് നമ്മളെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ. അപ്പോൾ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. All the best.